ചെങ്കടലിൽ നീ എന്നു പാത തെളിച്ചു, മരുവിൽ മക്കൾക്കു മന്ന പൊഴിച്ചു, എരിവെയിലിൽ മേഘത്തണലായി, ഇരുളിൽ സ്നേഹനാളമായി, സീനായ് മാമല മുകളിൽ നീ നീതിപ്രമാണങ്ങൾ പകർന്നേകി, ഇസ്രായേലും നാഥനായി വാഴുമേക ദൈവം, സത്യജീവമാർഗമാണു ദൈവം. നമസ്കാരം എല്ലാവർക്കും jithuzjourneyയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഒരു ക്രിസ്മസ് കാലമാണ്, അതുകൊണ്ട് തന്നെയാണ് നമ്മളൊരു ഭക്തി ഗാനത്തോടു കൂടി ഇന്ന് തുടങ്ങിയത്. ക്രിസ്മസ് കാലം എന്ന് പറയുമ്പോൾ നമുക്കറിയാം വലിയ വലിയ നക്ഷത്രങ്ങളും സാന്റാക്ലോസും ക്രിസ്മസിന്റെ പുൽക്കൂടുകളും ഒക്കെ നമ്മളെ വളരെയധികം ആകർഷിക്കാറുണ്ട് എന്നുള്ളതാണ്. നമ്മൾ ഇന്ന് നിൽക്കുന്നത് സുൽത്താൻ ബത്തേരിയിലെ സെന്റ് തോമസ് ചർച്ചിന്റെ മുമ്പിലാണ്. സെന്റ് തോമസ് ചർച്ചിനെ കുറിച്ച് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം, നമ്മൾ തന്നെ ഗംഭീരമായ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ക്രിസ്ത്യൻ, ഇസ്ലാം, ഹിന്ദു വാസ്തുവിദ്യയോട് കൂടിയാണ് ഈ ഒരു സെന്റ് തോമസ് ചർച്ചിന്റെ നിർമ്മാണം. അതൊക്കെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ചെയ്തിട്ടുണ്ട്, അതുകൊണ്ടൊന്ന് ഓടിച്ച് കാണിക്കുന്നേ ഉള്ളൂ. എല്ലാ വർഷവും ചെയ്യാറുള്ള പോലെ ഈ സെന്റ് തോമസ് ചർച്ചിന്റെ മുൻപിൽ ഇപ്രാവശ്യം അതിഗംഭീരമായ വലിയൊരു പുൽക്കൂടാണ് നിർമ്മിച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. ഇത് കാണാനായിട്ട് ഒരുപാട് ഒരുപാട് ആളുകളാണ് സെന്റ് തോമസ് ചർച്ചിന്റെ മുന്നിലേക്ക്, ഈ സെന്റ് തോമസ് ചർച്ചിന്റെ അങ്കണത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. വൈകുന്നേരം ആയി കഴിഞ്ഞാൽ, ഒരു സന്ധ്യ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരുപാട് ഡെക്കറേഷൻ ലൈറ്റുകളൊക്കെ ഇട്ട് നമുക്കൊരു ചെറിയൊരു ബത്ലഹേം തന്നെ തീർത്തിരിക്കുകയാണ്, ഒരു ഗംഭീരമായ പുൽക്കൂട്. ആ പുൽക്കൂട് കാണിക്കാനായിട്ടാണ് ഇന്ന് jithuzjourney നിങ്ങളെയും കൂട്ടി വന്നിരിക്കുന്നത്. എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയിട്ട് ബാക്കി കാഴ്ചകളും വിശേഷങ്ങളും ഒക്കെ കാണാം. എപ്പോഴും പറയാറുള്ള പോലെ നമ്മുടെ ചാനൽ ഇനി സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് നിങ്ങളെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾ ഫേസ്ബുക്കിലൂടെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യാനും മറക്കരുത്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, ഇതാണ് നമ്മളാ പറഞ്ഞ Saint Thomas Cathedral, Malankara Catholic Church. അതിന്റെ ഒരു എൻട്രൻസ് ആണ്. സെന്റ് തോമസ് ചർച്ചിന്റെ ഫ്രണ്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇതുണ്ട്, എന്ത് ഗംഭീരമായിട്ടാണ് ഈ ഒരു ചർച്ചിന്റെ നിർമ്മാണം നോക്കി നോക്കി. ഇതിന്റെ ഡീറ്റെയിൽ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്, അതുകൊണ്ടാണ് ഒന്ന് ഓടിച്ച് കാണിക്കുന്നത്. ഇതുകൊണ്ട് ആരെയും ആകർഷിക്കുന്ന രീതിയിലാണ് ഇതിന്റെ നിർമ്മാണങ്ങൾ, പെയിന്റിങ് എല്ലാം നല്ല അടിപൊളി എന്നുള്ളതാണ്. ഈ റോഡിലൂടെ പോകുമ്പോൾ ആരും ഒന്നും നോക്കാതെ പോവില്ല. വണ്ടിയിലാണ് പോകുന്നെങ്കിൽ ഒന്ന് വണ്ടി ചവിട്ടി ഇവിടുന്ന് ഒരു ഫോട്ടോ, ഒരു സെൽഫി എടുക്കാതെ പോവില്ല എന്നുള്ളതാണ്. അത്രയും മനോഹരമായ രീതിയിൽ തന്നെയാണ് ഈ ഒരു ചർച്ചിന്റെ നിർമ്മാണം. ഏത് ആംഗിളിൽ നോക്കിയാലും ആരെയും വിസ്മയിപ്പിക്കുന്ന ഒരു രൂപകൽപ്പനയാണ് ഈ ഒരു പള്ളിയിൽ ചെയ്തിരിക്കുന്നത് എന്നുള്ളതാണ്. എന്താ അതിന്റെ നിർമ്മാണം എന്നല്ലേ? ഏതോ വിദേശ രാജ്യങ്ങളിൽ ചെന്നിട്ടുള്ള അല്ലെങ്കിൽ അവിടുത്തെ ഒരു പള്ളിയുടെ ഒക്കെ നിർമ്മാണം പോലെയാണ് നമുക്ക് തോന്നുന്നത്. കണ്ടോ, നമ്മുടെ നാട്ടിൽ തന്നെ നമ്മുടെ മുറ്റത്ത് തന്നെയാണ് ഈ പള്ളി എന്ന് പറയുമ്പോൾ വളരെ കൗതുകം അല്ലെങ്കിൽ ആശ്ചര്യം, അഭിമാനം തോന്നുകയാണ്. പള്ളിമണിയൊക്കെ മുഴങ്ങുന്നൊരു സായാഹ്ന കാഴ്ച. റോട്ടിൽ നിന്ന്, ഊട്ടി റോട്ടിൽ നിന്ന് കാണുന്ന ഒരു ഗംഭീരമായ കാഴ്ച കൂടെ നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. ആരെയും ആകർഷിക്കുന്ന, ഈ റോഡിലൂടെ പോകുന്ന ആരെയും ആകർഷിക്കുന്ന തലയെടുപ്പോട് കൂടി നിൽക്കുന്ന സെന്റ് തോമസ് ചർച്ചിന്റെ ആ പുൽക്കൂടോട് കൂടി നിൽക്കുന്ന വർണ്ണക്കാഴ്ച നമുക്കിവിടെ കാണാൻ കഴിയുന്നുള്ളതാണ്. ഇവിടെ ഒരു ചെറിയൊരു ബത്ലഹേം തന്നെ തീർത്തിരിക്കുക എന്നുള്ളതാണ്. ഈ ബുഷിലൊക്കെ ഒരുപാട് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ അലങ്കാര ദീപങ്ങളൊക്കെ ചാർത്തി ഇത് ആ കാണുന്ന കണ്ടില്ലേ ഒരു കൂടാരം, അതാണ് ഈ പറയുന്ന പുൽക്കൂട്. 50 അടി ഹൈറ്റും 120 അടി വ്യാസത്തിലുമാണ് ഈ ഒരു ഭീമൻ പുൽക്കൂട് ഇവിടെ നിർമ്മിച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. അതിന്റെ അടുത്ത് തന്നെ ഒരു ഗംഭീരമായ ഒരു സ്റ്റാർ നമുക്ക് കാണാൻ കഴിയും. ഇതുണ്ടോ, ഒരുപാട് ഒരുപാട് വർണ്ണ കാഴ്ചകളാണ്. നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഫ്ലവർ ഷോയ്ക്കൊക്കെ വന്ന ഒരു ഭംഗിയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. അങ്ങനെ നമ്മൾ ഈ ഗാർഡനിലൂടെ നടന്ന് നടന്ന് നമ്മൾ ആ സ്റ്റാറിന്റെ അടുത്ത് ഉണ്ണിയേശു ജനിച്ചു എന്ന ഒരു സിമ്പൽ, ഒരു സിഗ്നൽ കാണിക്കാൻ വേണ്ടി ഉദിച്ചുയർന്ന ആ സ്റ്റാറിന്റെ അടുത്തേക്ക് എത്തി എന്നുള്ളതാണ്. പിന്നെ ദാ ഈ ഒരു പുൽക്കൂട്ടിലാണ് ഉണ്ണിയേശു ഉള്ളത്. ആട്ടിടയന്മാരും മാലാഖമാരും ഒക്കെ നിറഞ്ഞ സാന്റാക്ലോസും ഒക്കെ നിറഞ്ഞൊരു പുൽക്കൂട്. ഈ പുൽക്കൂടിന്റെ ഒരു ഭംഗി കാഴ്ച കാണാനായിട്ടാണ് നമ്മൾ വന്നുകൊണ്ടിരിക്കുന്നത്. കണ്ടോ, ഇതിന്റെ മുമ്പിൽ തന്നെ ഒരു ഗംഭീരമായൊരു കുരിശുണ്ട്. കണ്ടോ, അതൊക്കെ നല്ല രസകരമായിട്ട് ഡെക്കറേഷൻ ലൈറ്റോട് കൂടി അലങ്കരിച്ചിട്ടുണ്ട്. ഇവിടെയൊക്കെ ഒരുപാട് മഞ്ഞ് വൃക്ഷങ്ങൾ, മഞ്ഞ് ചാർത്തിയ വൃക്ഷങ്ങളുടെ രീതിയിലൊക്കെയാണ് ഡെക്കറേഷൻ ചെയ്തിരിക്കുന്നത്. വൈകുന്നേരം വെറുതെ ഇതിലെ ഒന്ന് നടക്കാൻ തന്നെ ഒരു പ്രത്യേക രസമാണ്. അത്രയും മനോഹരമായൊരു കാഴ്ചയാണ് നമുക്ക് ഈ ഒരു പള്ളിയുടെ മുറ്റം സമ്മാനിക്കുന്നത് എന്നുള്ളതാണ്. അപ്പൊ നമ്മൾ ഇത്രയും നേരം ആകാംക്ഷയോടുകൂടി കാത്തിരുന്ന ആ പുൽക്കൂട്ടിലേക്ക് നമ്മൾ കയറുകയാണ്. എൻട്രൻസ് കണ്ടോ, സെന്റ് തോമസ് കത്തീഡ്രൽ പുൽക്കൂട്ടിലേക്ക് ഒരു യാത്ര. അപ്പൊ നമുക്കും ആ പുൽക്കൂട്ടിലേക്ക് യാത്ര ചെയ്യാം. ഇവിടെ happy Christmas and happy new year ഒക്കെ എഴുതിയിട്ടുണ്ട്. എന്തായാലും നമുക്കൊന്ന് കയറി നോക്കാം. കിഴക്കേ ദേശത്ത് ഒരു വാൽനക്ഷത്രം പ്രത്യക്ഷപ്പെടുകയാണ്. ഇത് കണ്ട ആട്ടിടയന്മാരെ അല്ലെങ്കിൽ വാന നിരീക്ഷകർ പറയാണ്, കിഴക്കേ ദേശത്ത് ഒരു ദൈവപുത്രൻ പിറന്നിരിക്കുന്നു, അതിന്റെ പ്രതീകമായിട്ടാണ്, അതിന്റെ സിമ്പലായിട്ടാണ് ഈ ഒരു വാൽനക്ഷത്രം പ്രത്യക്ഷപ്പെട്ടത് എന്ന് പറഞ്ഞുകൊണ്ട് അവർ ആ ദൈവപുത്രനെ കാണാനായിട്ട് ഇസ്രായേലിലെ ബത്ലഹേമിലേക്ക് യാത്രയാവുകയാണ്. ആ ഒരു ബത്ലഹേമിലേക്ക്, ഇസ്രായേലിലെ ബത്ലഹേമിലേക്ക് നമ്മളും യാത്രയാവുകയാണ്. അപ്പൊ നമ്മളും ആ വാൽനക്ഷത്രത്തിന്റെ ഒരു പ്രതീകം കണ്ടുകൊണ്ട് ആ വാൽനക്ഷത്രത്തിന്റെ ചുവട്ടിലുള്ള പുൽക്കൂട്ടിലെ ഉണ്ണിയേശുവിനെ കാണാനായിട്ട്, ദൈവപുത്രനെ കാണാനായിട്ട് നമ്മളും ഈ ഒരു പാതയിലൂടെ സഞ്ചരിക്കുകയാണ്. ഇവിടേക്ക് വരുമ്പോൾ തന്നെ ഇതുണ്ടോ, വെള്ളം ഒഴുകുന്ന അരുവികൾ കാണാം, വെള്ളച്ചാട്ടങ്ങൾ കാണാം. ഇതെല്ലാം കണ്ടുകൊണ്ട് നമ്മൾ ഇതിൻ്റെ ഉള്ളിലേക്ക് കയറുകയാണ്. അപ്പോൾ രാത്രിയിലാണ് ഉണ്ണിയേശു ജനിക്കുന്നത്. അതിൻ്റെ ആ ഇരുളണഞ്ഞ ഒരു അറ്റ്മോസ്ഫിയർ ഒക്കെ ഉണ്ട്. പാറക്കെട്ടുകൾ, വെള്ള നീർച്ചാലുകൾ എല്ലാം നമുക്ക് കാണാം. ഇത് കണ്ടോ, അഗ്നി കത്തുന്ന കാഴ്ചകൾ കാണാം. അപ്പൊ ഇനിയും ഒരുപാട് ദൂരം നമുക്ക് നടക്കാനുണ്ട്. എന്നാലാണ് നമുക്ക് ആ ദൈവപുത്രനെ നമുക്ക് കാണാൻ കഴിയുള്ളൂ. ഇതുകൊണ്ട് വലിയ കരിങ്കൽ കോട്ടയുടെ ഉള്ളിലൂടെയും പല വയലുകളിലൂടെയും പാടങ്ങളിലൂടെയൊക്കെ നടന്നാലാണ് നമുക്ക് ആ ദൈവപുത്രനെ കാണാൻ കഴിയുള്ളൂ. അപ്പൊ ഇവരെല്ലാവരും ഇതുണ്ടോ, ഈ ആട്ടിടയന്മാരും ആടുകളും ഇവരെല്ലാവരും ദൈവപുത്രനെ കാണാനായിട്ട് പോവാണ്. ഇവിടെ ഒരു ചെറിയ തടാകം കാണാം. അതും കഴിഞ്ഞ് നമ്മൾ മുന്നോട്ട് വരുമ്പോൾ വീണ്ടും നമുക്ക് ഒരുപാട് ഒരുപാട് ആളുകൾ ആ ദൈവപുത്രൻ പിറന്നിരിക്കുന്നു എന്ന സന്തോഷം അറിയിക്കാനും ആ ദൈവപുത്രനെ കാണാനുമായിട്ട് പോകുന്നൊരു കാഴ്ച കാണാം. നമുക്കും വീണ്ടും ഒരുപാട് ദൂരം നടക്കാനുണ്ട്, എന്നാലേ ആ ദൈവപുത്രനെ കാണാൻ കഴിയുള്ളൂ എന്നുള്ളതാണ്. അപ്പൊ നമ്മൾ കുറഞ്ഞ ദൂരം അങ്ങ് നടക്കുമ്പോൾ അവിടെ ഒരു വാൽനക്ഷത്രം കാണാം. നമ്മൾ പറഞ്ഞല്ലോ, ആ വാൽനക്ഷത്രത്തിന്റെ ഒരു പിന്നെ ആ വാൽനക്ഷത്രം കണ്ടതോടുകൂടിയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് കിഴക്കേ ദേശത്ത് ഒരു ദൈവപുത്രൻ പിറന്നിരിക്കുന്നു എന്നുള്ള ഒരു അരുളപ്പാട് നമുക്ക് കിട്ടുന്നത്. അത് കഴിഞ്ഞിട്ട് വീണ്ടും നമ്മളിങ്ങനെ പോവാണ്. അങ്ങനെ പോകുമ്പോൾ ഇസ്രായേലിലെ ആ ബെത്ലഹേമിലെ ആ പുൽക്കൂടിൽ, ആ മലനിരയുടെ പുൽക്കൂടിലേക്ക് നമ്മൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ വരുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത് കണ്ടോ, അതിഗംഭീരമായൊരു കാഴ്ചയാണ്. ഇവിടെ മാലാഖമാരുണ്ട്, രാജാക്കന്മാരുണ്ട്, അതുപോലെ മറിയുണ്ട്. അതിന്റെ നടുവിലായിട്ട് ഇതാ ഉണ്ണിയേശു പിറന്നിരിക്കുന്ന അതിഗംഭീരമായൊരു കാഴ്ചയാണ് നമുക്ക് ഈ പുൽക്കൂട്ടിൽ ഒരുക്കിയിരിക്കുന്നത്. ഇത് നിർമ്മിച്ചവരെ നമുക്ക് അഭിനന്ദിക്കാതിരിക്കാൻ കഴിയില്ല കേട്ടോ. ആ ഒരു പിന്നെ പശുക്കളും എല്ലാം നമുക്കിവിടെ കാണാം. മാലാഖയൊക്കെ കാണാം. നമുക്കിതാ മാലാഖ മുകളിലുണ്ട്. ഇതെല്ലാം നല്ല മനോഹരമായ രീതിയിൽ തന്നെ നിർമ്മിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അങ്ങനെ നമ്മൾ ആ ഉണ്ണിയേശുവിനെ, ദൈവപുത്രനെ കാണാനായിട്ട് ഇതാ പുൽത്തൊഴുത്തിലേക്ക് കയറിയിരിക്കുകയാണ്. കാലിത്തൊഴുത്തിൽ പിറന്നവനേ, കരുണ നിറഞ്ഞവനേ, കാലിത്തൊഴുത്തിൽ പിറന്നവനേ, കരുണ നിറഞ്ഞവനേ. അങ്ങനെ ഉണ്ണിയേശുവിന്റെ ജനനമൊക്കെ നമ്മൾ ആഘോഷിച്ചുകൊണ്ട് സന്തോഷത്തോടു കൂടി നമ്മൾ തിരിച്ചു പോരുകയാണ്. ഇതുണ്ടോ, എല്ലാവരുടെ ഒപ്പം നമ്മുടെയും പ്രാർത്ഥനകളും അനുഗ്രഹങ്ങളും ആശീർവാദങ്ങളും എല്ലാം ആ ഉണ്ണിയേശുവിന്, ദൈവപുത്രന് കൊടുക്കുകയാണ്. ഇനി നമ്മളും തിരിച്ചു വരികയാണ്. ഇനി തിരിച്ചു പോരുന്നൊരു വഴിയും നമുക്ക് എല്ലാവരോടും പറയണ്ടേ, ഉണ്ണിയേശു പിറന്നിരിക്കുന്നു എന്ന് കരോളിലൂടെ നമ്മൾ എല്ലാ പ്രദേശവാസികളെയൊക്കെ അറിയിക്കുകയാണ്. ഡിസംബർ മാസത്തിലാണല്ലോ ക്രിസ്മസ്. അതുകൊണ്ട് തന്നെ നല്ല മഞ്ഞ് മാസമാണ്. ഈ മരങ്ങളിലും ഈ ചെടികളിലും എല്ലാം മഞ്ഞുപാളികൾ പൊതഞ്ഞു നിൽക്കുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ കഴിയും. വീണ്ടും നമ്മൾ തിരിച്ചു വരുന്ന സമയത്ത് ഇവിടെ ഒരുപാട് നെൽപ്പാടങ്ങൾ, വയലുകൾ കാണാമെന്നുള്ളതാണ്. ഒരുപാട് കൃഷിഭൂമികൾ, അതിലെ വിത്തുകളൊക്കെ മുളച്ചു വരുന്നൊരു കാഴ്ച കാണാം. പൂന്തോട്ടങ്ങൾ കാണാം, പല രീതിയിലുള്ള ഗാർഡൻസ് കാണാം. ഇതെല്ലാം കഴിയുമ്പോൾ നമുക്കിവിടെ സാന്റോക്ലാസിനെ കാണാം. സന്തോഷം അറിയിക്കാനായിട്ട് ഇതാ സാന്റോക്ലാസ് നമ്മളെ കൈവീശി സ്വാഗതം ചെയ്യുക, അല്ലെങ്കിൽ ആ സന്തോഷം നമ്മളോട് അറിയിക്കുകയാണ് എന്നുള്ളതാണ്. അത് കഴിഞ്ഞാൽ മനോഹരമായ ഒരു വേറൊരു കവാടമുണ്ട്. അതായത് നമ്മൾ പുറത്തേക്ക് ഇറങ്ങുന്നൊരു കവാടം കൂടിയുണ്ട് എന്നുള്ളതാണ്. ഇതും കഴിഞ്ഞ് നമ്മൾ പുറത്തേക്ക് വരുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്ന ആ സെന്റ് തോമസ് ചർച്ചിന്റെ അതിഗംഭീരമായ ഒരു കുരിശുണ്ട് ഇതിന് മുമ്പിൽ കണ്ടോ. ആ കുരിശിനെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. പിന്നെ അങ്ങോട്ട് നോക്കിയാലും നമ്മൾ പറഞ്ഞ പോലെ ആ ഫ്രെയിമിൽ നമ്മുടെ ആ തല ഉയർന്നു നിൽക്കുന്ന ആ പള്ളി തന്നെയാണ് നമുക്ക് കിട്ടുന്നത്. ഈ പുൽക്കൂടിന് മുമ്പിലായിട്ട് ഒരു ഗംഭീരമായിട്ടുള്ള ഒരു സ്റ്റാർ ഉണ്ട് കേട്ടോ. അതുകൊണ്ട് ഒരു വാൽനക്ഷത്രം നല്ല രസകരമായിട്ട് തന്നെ തീർത്തിട്ടുണ്ട് എന്നുള്ളതാണ്. 50 അടി ഹൈറ്റുള്ള ആ വലിയ പുൽക്കൂട് നമ്മൾ ആദ്യം കണ്ടില്ലേ, അതിൻ്റെ ഒരു പുറം കാഴ്ച. ഇതാ നമ്മളങ്ങനെ ഉണ്ണിയേശുവിൻ്റെ ജന്മമൊക്കെ എല്ലാവരോടും പറഞ്ഞ് കരോളിലൂടെ ആടിപ്പാടി ഈ ഒരു ക്രിസ്മസ് ഡിസംബർ 25-ന് ക്രിസ്മസ് ആഘോഷിക്കുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ക്രിസ്മസ് ആശംസകൾ അറിയിച്ചുകൊണ്ട് നമ്മൾ മടങ്ങുകയാണെന്നുള്ളത്. അപ്പൊ നമ്മുടെ ഈ സെന്റ് തോമസ് ചർച്ചിന്റെ ഈ ഒരു ഗംഭീരമായ പുൽക്കൂടില്ലേ, അടിപൊളിയായിട്ടുള്ള പുൽക്കൂട്, ഇത് നിർമ്മിച്ച അതിന്റെ സംഘാടക സമിതിയാണ്. അപ്പൊ സാറേ എന്തായിരുന്നു പേരെന്തായിരുന്നു?
പേര് കുഞ്ഞുമോൻ.
കുഞ്ഞുമോ അല്ലേ? അപ്പൊ നമ്മൾ ഇങ്ങനെ ഒരു പുൽക്കൂട് നിർമ്മിക്കാനുണ്ടായിരുന്ന ഒരു കാര്യം, അതായത് എല്ലാ വർഷവും നമ്മൾ ചെയ്യാറില്ലല്ലോ അല്ലേ?
ചെയ്യാറുണ്ട്, പക്ഷെ ഇത്രയും വലിപ്പത്തിൽ നമ്മൾ ചെയ്തിട്ടില്ല.
ആ ആ
ഇതുവരെ ചെയ്തിട്ടില്ല. ഒരു തവണ ചെയ്തിരുന്നു, അതൊരു 3-4-5 വർഷം മുന്നേ ചെയ്തിരുന്നു.
ആ മുന്നേ ചെയ്തിരുന്നു.
പക്ഷേ ഇത്തവണയും ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു ആശയം വന്നു, വലിയൊരു പുൽക്കൂട് നിർമ്മിച്ച് മറ്റുള്ള മതസ്ഥർക്ക് എല്ലാ മതസ്ഥർക്കും വന്ന് പുൽക്കൂട്ടിലേക്കൊരു യാത്ര എന്ന് പറഞ്ഞൊരു ബോർഡൊക്കെ വെച്ച് അതിൻ്റെ ഒരു ഉള്ളടക്കം എല്ലാവരും സ്നേഹത്തോടെ, യേശുനാഥന്റെ ജനനം തന്നെ എല്ലാം പിന്നെ ത്യാഗത്തിൻ്റെതായിരുന്നു.
ആ ആ കാണാനുള്ള സൗകര്യം. ആ ആ ആ
അപ്പൊ എല്ലാ മതസ്ഥർക്കും ഇതിൻ്റെ ഒരു സ്നേഹം പങ്കുവെക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളിങ്ങനെ ഒരു പുൽക്കൂട് നിർമ്മിച്ച്, പിന്നെ ഈ പുൽക്കൂടിനായിട്ട് നമുക്ക് വേണ്ടിയിട്ട് ഒത്തൊരുമയോട് കൂടിയിട്ടാണ് ഞങ്ങളിതെല്ലാം ചെയ്തത്.
ആ ആ നിങ്ങൾ തന്നെയാണോ ഇതിന്റെ സംഘാടക സമിതി?
ഞങ്ങളുടെ തന്നെയാണ് ഇതിന്റെ സംഘാടകര്. ഇതിന് നേതൃത്വം വഹിച്ച് ഷിജു ഈശ്വരൻകുടി, സണ്ണി പാറപ്പാട്ട്, അങ്ങനെ ഞങ്ങളെല്ലാവരും ചേർത്ത് നിർത്തിക്കൊണ്ട്, പള്ളിയിലെ എല്ലാ അംഗങ്ങളും ചേർത്ത് നിർത്തിക്കൊണ്ട് ഞങ്ങളെ വികാരി അച്ഛൻ ഇതിന് മുന്നോട്ടിറങ്ങി.
ആ ആ ചേർത്തിട്ടുണ്ട്. ആ ആ ആ
രണ്ടച്ഛന്മാരുണ്ട്, കൊച്ചച്ഛനും വലിയച്ഛനും ഇതിന്റെ മുന്നോട്ടിറങ്ങി ഞങ്ങൾക്ക് നേതൃത്വം നൽകി.
ആ
പിന്നെ അതിന് സെക്രട്ടറിയും, ഞാൻ ട്രസ്റ്റിയാണ് പള്ളിയുടെ, അപ്പോൾ സെക്രട്ടറി വന്നിട്ടില്ല.
ഓക്കെ. ആ ആ
അപ്പോൾ ഞങ്ങളെല്ലാവരുടെ കൂട്ടായ്മ ഒരു പ്രവർത്തനമാണ് ഈ പുൽക്കൂട് ഒരുക്കി, ടീം വർക്കാണ്.
ആ ഒരു ടീം വർക്കാണ്. അപ്പൊ എങ്ങനെയുണ്ട് നമ്മുടെ ഈ സെന്റ് തോമസ് ചർച്ചിന്റെ മുൻപിൽ നിർമ്മിച്ചിരിക്കുന്ന പുൽക്കൂടും ഉണ്ണിയേശുവിനൊക്കെ ഇഷ്ടമല്ലേ നിങ്ങൾക്ക്? അപ്പൊ നിങ്ങൾ കാണാത്തവരാണെങ്കിൽ എന്തായാലും വരിക, കണ്ടു നോക്കുക എന്നുള്ളതാണ്. അതിഗംഭീരമായ കാഴ്ചയല്ലേ, ഇനി ഞാൻ വർണ്ണിക്കാനൊന്നുമില്ല, അത്രയും മനോഹരമായിട്ട് തന്നെയാണ് നിർമ്മിച്ചിരിക്കുന്നത്. വാക്കുകൾക്ക് അതീതമാണ്. എന്തായാലും നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അതിനു മുമ്പായിട്ട് എല്ലാവർക്കും ഒരു happy Christmas and happy new year advance. അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിച്ചുകൊണ്ട് ഇനിയും പുതുമയുള്ള പുതിയ പുതിയ വീഡിയോകളുമായി ഞാൻ എത്തുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.